നീ ആണാണെങ്കിൽ ധൈര്യമായി നേരിട്. വേറെ ആരോടുമല്ല, പാകിസ്ഥാൻ സൈനിക മേധാവിക്കെതിരെയാണ് താലിബാൻ ഇങ്ങനെ ഒരു ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. അമ്മയുടെ മുലപ്പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് മുട്ടാൻ വാ. അസിം മുനീർ ആകട്ടെ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതാണ് പാകിസ്ഥാനി ജനത ഉറ്റുനോക്കുന്നത്. പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷലായ അസിം മുനീറിനെതിരെയാണ് താലിബാൻ ഇങ്ങനെ ഭീഷണി ഉയർത്തിയത്. നീ ഒരു പുരുഷനാണെങ്കിൽ ഞങ്ങളെ നേരിടൂ, നീ അമ്മയുടെ പാൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പോരാടൂ എന്നാണ് കമാൻഡർ കാസിം ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ സൈന്യം സൈനികരെ മരിക്കാൻ അയക്കുന്നത് ഒഴിവാക്കണമെന്നും പകരം ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ സ്വയം യുദ്ധക്കളത്തിലേക്ക് എത്തണമെന്നുമാണ് TTPയുടെ ഉന്നത കമാൻഡർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒക്ടോബർ 8-ന് ഖൈബർ പഖ്തൂൺഖ്വയിലെ കുറാമിൽ നടന്ന പതിയിരുന്ന ആക്രമണത്തിന്റെ യുദ്ധക്കള ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ 22 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് TTP അവകാശപ്പെടുന്നത്. പിടിച്ചെടുത്ത വെടിയുണ്ടകളും വാഹനങ്ങളും കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് ഇതുവരെ കുറഞ്ഞ മരണങ്ങൾ മാത്രമേ രേഖപ്പെടുത്തി. ആക്രമണത്തിൽ 11 സൈനികർ കൊല്ലപ്പെട്ടെന്ന് സൈന്യം തുറന്നു പറയുന്നു. പക്ഷേ ഈ പറയുന്നത് പോലെ 22ലേക്കൊന്നും തന്നെ അവർ പറയുന്നില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പാകിസ്ഥാൻ സൈനിക മേധാവിക്ക് ഭീഷണിയുമായി താലിബാൻ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം ഇതിനിടയിൽ തന്നെയാണ് ദേശീയ താൽപ്പര്യങ്ങൾക്കനുസൃതമായി ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്ന് അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രി മുഹമ്മദ് യാക്കൂബ് മുജാഹിദ് പറഞ്ഞിരിക്കുന്നത്. കാബൂളിൽ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയം തുറന്നതിന് ശേഷം തന്നെയാണ് പാകിസ്ഥാൻ അടുത്ത തിരിച്ചടിയായി ഇത് മാറിയിരിക്കുന്നത്. താലിബാൻ സംഘർഷത്തിന് പിന്നിൽ ഇന്ത്യയാണെന്ന പാകിസ്ഥാന്റെ ആരോപണം തള്ളിയാണ് അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രി മറുപടി കൊടുത്തത്. പാകിസ്ഥാന്റെ ആരോപണം അടിസ്ഥാനരഹിതവും യുക്തിരഹിതവും അസ്വീകാര്യവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ വിദേശ രാജ്യങ്ങളുമായി സ്വതന്ത്രമായിട്ടാണ് ബന്ധങ്ങൾ പുലർത്തുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് യാക്കൂബ് ഞങ്ങളുടെ മണ്ണ് മറ്റ് രാജ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നത് ഞങ്ങളുടെ നയമല്ലെന്നും ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ ഞങ്ങൾ ഇന്ത്യയുമായി ബന്ധം പുലർത്തുമെന്നും പറയുന്നത്. ഞങ്ങളുടെ ദേശീയ താൽപ്പര്യങ്ങളുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് ആ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തും. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും അയൽ രാജ്യങ്ങളാണ്. ഞങ്ങൾക്കിടയിലുള്ള സംഘർഷങ്ങൾ ആർക്കും തന്നെ ഗുണം ചെയ്യില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പരസ്പര ബഹുമാനത്തിലും നല്ല അയൽപക്ക തത്വങ്ങളിലും അധിഷ്ഠിതമായിരിക്കണം അതിർത്തി ബന്ധങ്ങൾ. ആക്രമിക്കപ്പെട്ടാൽ അഫ്ഗാനികൾ തങ്ങളുടെ മാതൃരാജ്യത്തിനു വേണ്ടി ധീരമായി പ്രതിരോധിക്കും. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ പാലിക്കാത്തതാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. കരാർ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സഹായിക്കണമെന്ന നിലവിൽ തുർക്കിയോടും ഖത്തറിനോടും മധ്യസ്ഥ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.